വയോധികയുടെ മാല സ്കൂട്ടറിലെത്തിയ യുവാവ് പൊട്ടിച്ച് കടന്നുകളഞ്ഞു. കൊല്ലം കടയ്ക്കൽ കോട്ടപ്പുറം സ്വദേശിനി സുമതിയമ്മയുടെ 2 പവന്റെ സ്വർണമാലയാണ് ഇന്ന് രാവിലെ 10:45-ഓടുകൂടി സ്കൂട്ടറിലെത്തിയ യുവാവ് പൊട്ടിച്ച് കടന്നുകളഞ്ഞത്. കടയ്ക്കൽ ദന്താശുപത്രിയിലെത്തിയിട്ട് തിരികെ സുമതിയമ്മ വീട്ടിൽ പോകുന്ന സമയത്ത് കോട്ടപ്പുറം സ്കൂളിന് സമീപം ഇറങ്ങി. തുടർന്ന് തിരികെ ഇടറോഡിലൂടെ വീട്ടിലേക്ക് പോകുന്ന സമയം മോഷ്ടാവ് ആദ്യം സുമതിയമ്മയുടെ മുൻപിൽ സ്കൂട്ടറിൽ പോകുകയും ചെയ്തു. തുടർന്ന് തിരികെ വന്ന് കോട്ടപ്പുറത്തേക്ക് പോകുന്ന വഴി ചോദിച്ചതിന് ശേഷമാണ് മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. മാലയുടെ ഒരു ഭാഗം സുമതിയമ്മ മുറുകെ പിടിച്ചതുകൊണ്ട് കിട്ടി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഞാൻ ഇങ്ങോട്ട് നടന്നു അങ്ങോട്ട് പോന്നു. ആശുപത്രി പോയിട്ട് അങ്ങോട്ട് പോയപ്പോൾ അവൻ നാട്ട് കൂട്ടുകാരിൽ അവൻ മേലോട്ട് കയറി വന്നു. എന്നിട്ട് ചോദിച്ച് കോട്ടപ്പുറത്ത് പോകുന്ന വഴിയാണ്. ഞാൻ പറഞ്ഞു നേരെ അങ്ങ് മേലോട്ട് കയറിയിട്ട് തിരിഞ്ഞു പോയാൽ മതിയെന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞു. അപ്പോഴാണ് ഇവൻ എന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കാൻ വന്നത്. ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചു, അവൻ ഓട്ടി. ഞാൻ ഇങ്ങനെ പിടിച്ചു പിടിച്ച് എന്റെ കയ്യിൽ ഞെക്കി ബാക്കി അവൻ തള്ളി അങ്ങിട്ടെന്നെ. ആ കുറ്റി കയറി ഇടിച്ച് ഇങ്ങനെ ചെവിയുടെ അവിടെയൊക്കെ മുറിഞ്ഞു. ആ കുറ്റി കയറി വന്നു. അത് കയറി അത് വീട്ടിന്റെ മുമ്പിലാണ്. അവരെല്ലാം കിടന്നൊക്കെ അകത്തേക്കാണ്, അവിടെ ആരും ഇല്ല. ഞാൻ പിന്നെ അവിടെ കിടന്ന് വിളിച്ച് വിളിച്ചപ്പോൾ അതിന്റെ താഴത്തെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ വഴി നിൽക്കുമായിരുന്നു. എന്റെ പെണ്ണുങ്ങൾ വഴി നിൽപ്പുണ്ടായിരുന്നു ഇവരൊക്കെ. പിന്നെ അവർ വന്ന് നോക്കിയപ്പോൾ ഇപ്പുറത്തോട്ട് ഇങ്ങനെ വണ്ടിയും കൊണ്ടുവന്നപ്പോഴാണ് എന്നെ തള്ളി. അങ്ങനെ തന്നെ അവരെല്ലാവരും കൂടെ ഓടിക്കൊണ്ട് വന്നു, പിള്ളേരെല്ലാം.
മോഷണത്തിനിടെ വയോധികയെ തള്ളിയിട്ടതിനു ശേഷമാണ് യുവാവ് രക്ഷപ്പെട്ടത്. മോഷണത്തിനിടെ വയോധികയുടെ മുഖത്ത് പരിക്കേറ്റതിനെ തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കടയ്ക്കൽ പോലീസ് സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.